നമസ്കാരം, National Broadcasting News India news update. American സർവകലാശാലകളിൽ ഹാക്കിംഗ്, ചൈനീസ് പൗരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. Houston, Texas. Covid പത്തൊമ്പത് ഗവേഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അമേരിക്കയിലെ സർവകലാശാലകളിൽ നിന്ന് ഹാക്ക് ചെയ്ത് മോഷ്ടിച്ച സംഭവത്തിൽ ചൈനീസ് പൗരൻ സു സൊവൈയെ അറസ്റ്റ് ചെയ്തു. ഇദ്ദേഹം ഇറ്റലിയിലാണ് കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ടെക്സസിലെ ഫെഡറൽ കോടതിയിൽ ഒൻപത് കുറ്റങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. സു സെവയിയെ അമേരിക്കയിലെ സർവകലാശാലകളുടെയും ഗവേഷണ സ്ഥാപനങ്ങളുടെയും കമ്പ്യൂട്ടറുകളിൽ അനധികൃതമായി കടന്നുകയറി കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ മോഷ്ടിച്ചുവെന്ന് യു എസ് അന്വേഷണ സംഘം പറയുന്നു. ചൈനയുടെ ഇന്റലിജൻസ് ഏജൻസിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇയാൾ ഈ പ്രവർത്തനം നടത്തിയതെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. സു ഷെവയിയെ ഈ ഇറ്റലിയിൽ നിന്ന് അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. യു എസ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷണ സംഘത്തിന്റെ പ്രധാന ഭാഗമാണ്. ഈ സംഭവത്തെ തുടർന്ന് അമേരിക്കയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ വീണ്ടും നയതന്ത്ര പ്രശ്നങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. ഗവേഷണ സ്ഥാപനങ്ങൾക്കെതിരായ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ലോകമെമ്പാടും ആശങ്കയുണ്ടാക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.